K K Rema M L A എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റാണ്, അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന പോലെ ആ പ്രത്യയശാസ്ത്രവും ആദർശവും ഒക്കെ മുറുകെ പിടിച്ചിട്ടുള്ള ഒരു പ്രവർത്തകയാണ്. ആ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് ഇടത് കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ആ നിയമസഭയിൽ ഇരിക്കുന്നത്. ഒരു ഒരു വൈരുദ്ധ്യം കൂടി ആർക്കെങ്കിലുമൊക്കെ തോന്നാം, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനൊക്കെ തോന്നാമായിരിക്കും. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ അത് അതിനെങ്ങനെയാണ് കാണുന്നത് ഈ ഒരു വിഷയത്തിന്, ആ ഒരു അവസ്ഥയെ എങ്ങനെയാണ് ഞാൻ ചോദിക്കുന്ന മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയില്ല, എങ്ങനെ അതിനെ സമീപിക്കുന്നത്?
മനസ്സിലായി മനസ്സിലായി എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞ അതെന്തുകൊണ്ടാണെന്നറിയോ അങ്ങനെ ഒരു ചിന്ത, അങ്ങനെ ഒരു സംശയം പോലും ഉണ്ടാവുന്നത്? ഇടതുപക്ഷം എന്ന് പറയുന്നത് സി പി എം ആണ്, അല്ലെങ്കിൽ സി പി ഐ ആണ്.
ഉം. ഉം.
അതാണ് നമ്മളെ ഒരു പൊതുബോധം.
ഉം.
ഇടതുപക്ഷക്കാരെന്ന് പറഞ്ഞാൽ അവൻ സി പി എം ആയിരിക്കണം, അല്ലെങ്കിൽ സി പി ഐ ആയിരിക്കണം, മറ്റാരും ഇടതുപക്ഷമല്ല.
ഉം. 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 അല്ല, എനിക്ക് അങ്ങനെ ചിന്തയില്ല കേട്ടോ.
അല്ല, അങ്ങനെയാണ് പൊതുവേ പൊതുവേ സമൂഹത്തിൻ്റെ ഇതാണ്.
ഉം. അല്ല, ഇത് ആർക്കും തോന്നാവുന്നൊരു കാര്യം ഞാൻ ഉം.
അപ്പൊ അതിൽ നിന്ന് ചോദിക്കാം, നിങ്ങൾ വലതുപക്ഷത്തല്ലേ ഇപ്പോൾ, നിങ്ങളെങ്ങനെയാ കോൺഗ്രസിന്റെ കൂടെയല്ലേ, നിങ്ങൾ ഇടതുപക്ഷമാണോ എന്ന ചോദ്യങ്ങൾ ഉണ്ടാകുന്നത് അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ്.
ഉം. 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 ഉം.
ഇടതുപക്ഷം എന്ന് പറയുന്ന ആരുടെയും കുത്തകയല്ല.
അതെ.
ഇടതുപക്ഷം.